ശബരിമല കൊള്ളയെക്കുറിച്ചുള്ള ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഈ വാജി വാഹനം, ആദ്യം അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് വന്നത്. വാജി വാഹനം തന്ത്രി വീട്ടിൽ കൊണ്ടുപോയി, പിന്നീട് അത് തിരിച്ച് SITയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നു. ഇത് ആന്ധ്രയിലുള്ള ഒരു വ്യവസായിക്ക് വിറ്റെന്ന് പറയുന്നു. പിന്നീട് അയാളിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നേന്ന് പറയുന്നു. ഇപ്പൊ അത് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അഷ്ടദിക്പാലകർ. ഈ ഒരു കൊടിമരം മാറ്റിയിട്ട് അടുത്തത് വെക്കുമ്പോൾ ഈ പഴയ കൊടിമരത്തിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും ജഡമായി മാറുമെന്നാണ് പറയുന്നത്. ഈ ജഡങ്ങൾ എങ്ങനെയാണ് വീട്ടിൽ കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല. ഈ അഷ്ടദിക്പാലകർ എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം കിട്ടിയിരിക്കുന്നു. അതായത് ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. ഈ ചാക്കാണ് ഡി മണിയുടെ വീട്ടിൽ കണ്ടെത്തിയ വ്യവസായിയും പറഞ്ഞത്. ഡി മണിയുടെ വീട്ടിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ പഞ്ചലോക വിഗ്രഹങ്ങൾ ഞാൻ കണ്ടു എന്നുള്ളത്. അപ്പൊ ED വരുമെന്നുള്ള മുന്നറിയിപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണോ പെട്ടെന്ന് ഈ വാജി വാഹനം അഷ്ട ദിക്പാലകരുടെ വിഗ്രഹങ്ങളും ഒക്കെ സ്ട്രോങ് റൂമിലെത്തിയത്?
അല്ല, ED വരുന്നു, എല്ലാത്തിനും ഒരു തീരുമാനമാകുന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ അതെ അതെ.
കാരണം അഷ്ടദിക്പാലകരെ കണ്ടെത്തി. കാരണം ഇതുവരെ അഷ്ടദിക്പാലകർ എവിടെയായിരുന്നു, അല്ലെങ്കിൽ അത് എങ്ങോട്ട് പോയി എന്നുള്ളൊരു കാര്യം വന്നപ്പോൾ ഇപ്പം അഷ്ടദിക്പാലകർ വന്നു. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ വാജിവാഹനം ദുരൂഹമായിരുന്നു. അപ്പോൾ വാജിവാഹനം ഏറ്റവും അവസാനം കേട്ട വാർത്ത ശരിയാണെങ്കിൽ ഈ പറയുന്ന വ്യവസായിക്ക് കൊടുത്ത വാജിവാഹനം തിരിച്ചു വാങ്ങിച്ചു, പ്രശ്നം വന്നപ്പോൾ, അല്ലെങ്കിൽ അത് വാങ്ങിച്ചു വെച്ചു, അതിപ്പം ഏൽപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പം അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് കൊടുത്ത സാധനം തിരിച്ചു മേടിക്കണമെങ്കിൽ അയാളുമായിട്ടുള്ള ബന്ധം എത്ര വലുപ്പത്തിലായിരിക്കും, എത്ര നാളുകൊണ്ട് ഈ കച്ചവടം നടത്തുന്നുണ്ടാവും, മനസ്സിലാവുന്നുണ്ട്. അതും നമ്മളതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം ഇതിനകത്ത് കൊടിമര കൊള്ളയിലേക്കും 18-ാം പടിയിലെ കൊള്ളയിലേക്കും ഈ പറയുന്നത് പോലെ അന്വേഷണം വരുന്നു. 98 തൊട്ട് അന്വേഷിക്കണമെന്ന് കോടതി പറയുന്നു. ഈ കോടതി ഇങ്ങനെ പറയുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്നലെ SIT അതിനകത്ത് ഈ അജയ് തറയിലിൻ്റെയും അല്ലെങ്കിൽ നേരത്തെ ഇരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രയാർ ഗോപാലകൃഷ്ണൻ്റെയും ഒക്കെ പേരിൽ കൊടിമരത്തിനകത്ത് വന്ന അല്ലെങ്കിൽ പാളിച്ചകൾ, അതിനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടെന്നുള്ള രീതിയിലേക്ക് ഒരു FIR ഇടുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ അതിനകത്ത് FIR അത്തരത്തിലൊരു കേസ് വരുന്നു പറയുന്നത്. അപ്പം അതിനകത്ത് കൊടിമരത്തിൻ്റെ പുറത്ത് വാജിവാഹനം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ അഷ്ടദിക്പാലകർ, ഇന്നലെ ED വന്നപ്പം അഷ്ടദിക്പാലകരെ ഒരുപക്ഷെ സ്ട്രോങ് റൂമിൽ കണ്ടെത്തി.
ഉം.
ഇതുവരെ ഇതിനെപ്പറ്റി സ്ട്രോങ് റൂം പലവട്ടം SIT പരിശോധിച്ചായിരുന്നല്ലോ, അല്ലെങ്കിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഈ പറയുന്ന വാജിവാഹനം കണ്ടെത്തുന്ന സമയത്ത് അതേ കൊടിമരത്തിൻ്റെ കീഴിലായിരുന്നല്ലോ ഈ അഷ്ടദിക്പാലകർ ഇരുന്നത്, അത് കണ്ടെത്തിയില്ലേ?
അതെ അതെ
അപ്പം ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചാനൽ ചർച്ച ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മൾ ആലപ്പുഴക്കാരൻ നേതാവിൻ്റെ കാര്യം ഇപ്പോൾ ചാനലുകൾ മൊത്തം പറയുന്നു, നമ്മളാണത് ആദ്യമായിട്ട് പറയുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ പറയുന്നത് പോലെ മെയിൻ ചാനലുകൾ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ ഇതിനകത്തും നമ്മൾ ഈ പറയുന്നത് പോലെ ഈ SIT സംഘം ഒരരിപ്പ വെച്ചിരിക്കുന്നു, ആരെയൊക്കെയോ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിരിക്കുന്നു. ആ രക്ഷപ്പെടുത്തലിൻ്റെ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ട ആളായിരുന്ന തന്ത്രി അവസാനം അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നു. ഇനിയും എല്ലാവരും നോക്കുന്നു, അന്നത്തെ മന്ത്രി ഇല്ലേ, ഇത് ഈ തന്ത്രിയുടെ കൂട്ട് മന്ത്രി ഉണ്ടെന്ന് നമ്മളോട് വെളിച്ചത്ത് പറഞ്ഞിട്ടല്ലേ ഈ പറയുന്ന പപ്പനകത്തോട്ട് പോയത്. അപ്പം മന്ത്രിയുടെ കാര്യം ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസുകാർ ഉൾപ്പെടെയുള്ളവർ മന്ത്രിയുടെ വീട്ടിൽ, പോറ്റിയുടെ വീട്ടിലായിരുന്നു കടകംപള്ളി എന്നാണ് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് നിഗൂഢതകളെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ പ്രകാശ് അവിടെ പലവട്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ പ്രകാശിൻ്റെ കാര്യം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തല്ലേ?
അടൂർ പ്രകാശ്. അതെ.
ഈ പറയുന്നത് പോലെ ഇതുപോലൊരു MP, Pathanamthitta MP-യുടെ കാര്യം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തില്ലേ? കോൺഗ്രസിനകത്ത് ആൾക്കാരുണ്ടെന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് ആലപ്പുഴക്കാരൻ്റെ കാര്യം രമേശ് ചെന്നിത്തല വന്ന് SIT എടുത്ത് രമേശ് ചെന്നിത്തല പറഞ്ഞില്ലെങ്കിലും രമേശ് ചെന്നിത്തല രണ്ടുപേരെ കൊണ്ടുവന്ന് പറയിച്ചില്ലേ? അപ്പം ഇതിനകത്ത് പുറത്താളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രക്ഷിക്കാൻ SIT ശ്രമിക്കുന്നുണ്ട് എന്ന് ഞാൻ അഷ്ടദിക് പാലകരുടെ കെയർ ഓഫിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അന്ന് രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന വ്യവസായികൾ പറഞ്ഞു, എന്നെ ഡീമണി കാണിച്ചു ചാക്കിൽ കെട്ടിയ പഞ്ചലോക വിഗ്രഹം. ആ ചാക്കും ഈ ചാക്കുമായിട്ട് ബന്ധമുണ്ടോ? ഇന്നലെ അതുപോലൊരു ചാക്കിനകത്താണ് ഈ പഞ്ചലോഹ വിഗ്രഹം സ്ട്രോങ് റൂമിൽ കണ്ടതെന്നാണ് പറയുന്നത്. ഈ പറയുന്ന SIT വ്യവസായികൾ പറഞ്ഞ മണിയെ അങ്ങ് വിട്ടു. മണി ഒരു കുഴപ്പക്കാരനുമല്ല, മണി ക്ലീൻ മണി. മണി എന്തോ പേര്, ബോംബെ മണിയോ അല്ല ദുബായ് മണി എന്ന് വെച്ചാൽ ദാവൂദ് മണി, ഇത്തരത്തിലുള്ള ഒരാളിനെ വെറുതെ വിട്ടു.
ദുബായ് മണി, ദാവൂദ് മണി.
അപ്പോൾ ഇന്നലെ ഇതിനകത്ത് പലതും നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞതിനകത്ത് ഇപ്പം SITയുടെ അരിപ്പയാണ് ഞാൻ ഈ പറഞ്ഞ 1 2 3 കാര്യങ്ങൾ നോട്ട് ചെയ്ത്. ഇന്നലെ ഇവർ വന്നപ്പോൾ ഈ റെയ്ഡ് എവിടെയാണ് നടന്നത്? ശബരിമല കൊള്ളയുടെ റെയ്ഡ് അങ്ങ് തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ നമ്മുടെ ഈ കേരളത്തിൽ നടന്നാൽ പോരെ? റെയ്ഡ് ED നടത്തി എവിടെയൊക്കെയാണ്? 3 സംസ്ഥാനം, കർണാടകയിൽ നടത്തി, തമിഴ്നാട്ടിൽ നടത്തി, കേരളത്തിൽ നടത്തി. എത്ര പ്രതികളെ ഇപ്പം നമ്മൾ അറിഞ്ഞത്? ഏതാണ്ട് 35-ൽ പുറത്ത് പ്രതികൾ, 50ഓളം വരുമെന്ന് പറയുന്നു.
അതെ.
അപ്പം ഇതിനകത്ത് നമ്മൾ പറയുന്നത് പോലെ ED അരിപ്പ വെച്ച് വിട്ട ഒരാളുണ്ട്, ജയറാം. അയാൾ വരുമോ? അല്ലെങ്കിൽ ഈ നമ്മളറിയാത്ത അന്വേഷണം നമ്മളറിയാത്ത ഇടത്തേട്ട് വ്യാപിപ്പിച്ചപ്പോൾ ഇതിനകത്ത് സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഒരാൾ ഒന്നും അറിയാതെ ഇവിടുത്തെ ഒരു സ്വർണം മാത്രം ഉരുക്കിയ ആളല്ലെന്ന ഇന്നലെ ED കണ്ടെത്തിയതിനകത്തുനിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം. അതായത് ഇവൻ ഈ ദക്ഷിണേന്ത്യയിലെ അമ്പലങ്ങൾ മൊത്തവും കൊള്ളയടിക്കുന്ന കാർട്ടലിനകത്തുനിന്ന് ഇതുപോലെ സ്വർണങ്ങൾ കണ്ടെത്തി ഉരുക്കിയെടുക്കുന്നതും സ്മാർട്ട് ക്രിയേഷൻസ് വഴിയാണ്. നമ്മൾ പറഞ്ഞതുപോലൊക്കെ തന്നെ ആ കാര്യങ്ങൾ. ഇതിനകത്തൊരു കൊള്ളസംഘം തന്നെയുണ്ട്. മനസ്സിലായില്ലേ? ഈ കൊള്ളസംഘം, അതായത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇനി തന്ത്രിയുടെ റോൾ ഇതിനകത്ത് പറയാം. രാജ്യാന്തര കള്ളക്കടത്ത് ഇതിനകത്ത് ഉണ്ടെന്നുള്ള കാര്യത്തിനകത്ത് നമുക്ക് സംശയം വരുന്നൊരു കാര്യം പറയാം. ശബരിമല കൊടിമരം മാറ്റണമെങ്കിൽ മൊത്തം നശിപ്പിക്കണം, ദഹിപ്പിക്കണം. അതായത് കോൺക്രീറ്റ് ആണെങ്കിൽ കടലിൽ കൊണ്ട് കളയണം, ബാക്കിയുള്ള കാര്യങ്ങൾ ഉരുക്കി മാറ്റണം. മനസ്സിലാവുന്നു? ഇത് വല്ല ഉരുക്കിയായിരുന്നോ സാറേ?
അതെ. ഒന്നുമില്ല.
നമ്മളറിയുമ്പോൾ ഒന്നും ഉരുക്കിയിട്ടില്ലല്ലോ. ഇപ്പോഴും ചാക്കി കെട്ടിയ പോലെ ഇവിടെ ഇരിക്കുമല്ലേ? വാജിവാഹനം ഉരുക്കിയില്ലായിരുന്നല്ലോ, അത് അയാളുടെ കസ്റ്റഡിയിലുണ്ടായിരുന്നല്ലോ.
ഇല്ല. അതെ.
അപ്പൊ എന്തുകൊണ്ട് ഉരുക്കിയില്ല? ഇത് മറിച്ച് വിൽക്കാൻ പറ്റും. ഇത് ആര്? ഇത് ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ നോക്കുമ്പം ഇതെല്ലാം ഇദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട്, മറിച്ച് വിറ്റിട്ടുണ്ട്. ഓരോന്ന് പുറകോട്ട് 98 തൊട്ട് ഇങ്ങോട്ട് അന്വേഷിക്കുകയും ഇയാളുടെ താന്ത്രികത്തിലുള്ള എത്ര കൊടിമരം മാറ്റി, എത്ര വാജിവാഹനം കൊണ്ട്, എത്ര അഷ്ടദിക്പാലരെ കൊണ്ടുപോയി, ഇതൊക്കെ എവിടാന്ന് അന്വേഷിച്ച് വരാമെങ്കിൽ തന്ത്രി ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യവും ഈ കാർട്ടലിനെയൊക്കെ വളരെ കൃത്യമായിട്ട് പിടിക്കാം. ഈ SITയുടെ ഇപ്പോഴത്തെ ഒരു അരിപ്പ വെച്ച് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം കിട്ടിയോ?
ആ കിട്ടി, ആ ഒന്ന് കിട്ടി, ഇറങ്ങിയില്ലെന്നേ ഉള്ളൂ.
ആയി.
അടുത്ത കേസ് കൂടെ, അടുത്ത കേസിനും കിട്ടും.
അതാണ്
മുരാരി ബാബുവിന് ഇന്ന് കിട്ടും ജാമ്യം. ഓരോരുത്തരും ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയല്ലേ, കേസ് എവിടായി?
എങ്ങുമെത്തിയില്ല.
എങ്ങും എത്തിയിട്ടില്ല. എങ്ങും എത്താത്ത കേസ് നമുക്കൊരു പ്രതീക്ഷ വെക്കാം. ആദ്യം ED വന്നു, ഇനി CBI വരുമോ എന്നുള്ളത്.
അല്ല, ഇതിനകത്തൊരു പ്രശ്നം എന്താ അറിയാം, ഇപ്പൊ ഈ ഹൈക്കോടതി നേരത്തെ ഇടക്കാല ഉത്തരവിൽ ഒരു പരാമർശം നടത്തിയിരുന്നു. കഴിഞ്ഞ 20 വർഷക്കാലത്തെ ശബരിമലയിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ അന്വേഷണം നടത്തണം. അത് പറയുന്നില്ല. പകരം പ്രശാന്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന കാലത്തെക്കുറിച്ച് കൂടി അന്വേഷിക്കണം എന്നേ പറയുന്നുള്ളൂ. അപ്പോൾ പിന്നിലേക്ക് പോയാൽ കുറേ രഹസ്യങ്ങളൂടെ ഉണ്ട്. കാരണം VS Shivakumar എന്ന് പറഞ്ഞ ഒരാൾ മന്ത്രിയായിട്ട് വന്നിരുന്നു. VS Shivakumar മന്ത്രിയായിരിക്കുമ്പോൾ VS ശിവകുമാറിന്റെ സഹോദരൻ ദേവസ്വം ബോർഡിന്റെ ഉന്നത പദവിയിലിരിക്കുന്നു.
ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ, ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. ഇതിനകത്ത് കണ്ടിന്യൂസ് ഇനി ഞാൻ പറഞ്ഞുകൊണ്ട് പറയും, ഇന്ന് വേറെ കുരുക്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് രമേശ് ചെന്നിത്തല പുറയുണ്ട്. രമേശ് ചെന്നിത്തല ഇന്ന് പറഞ്ഞേക്കുന്നത് എന്ന് പറയാം, രമേശ് ചെന്നിത്തല നമ്മൾ പറയത്തില്ലേ, പോത്തിനെ ഊങ്ങി കാളെ അടിച്ചിട്ടുണ്ട്.
അതാണ് ആ ആ ആ
കാരണം പോറ്റിയുടെ വീട്ടിൽ നിരന്തരമായിട്ട് ആരുണ്ട്? മന്ത്രി ഉണ്ടായിരുന്നല്ലോ.
മന്ത്രി ഉണ്ടായിരുന്നു
അതിന്റെ കൂടെ അവൻ പറഞ്ഞിട്ടുണ്ട് പ്രകാശിന്റെ കാര്യം.
പറയുന്നുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഇതിനകത്ത് അതാണ് ഈ VS ശിവകുമാറിന്റെ സഹോദരൻ അവിടെ ദേവസ്വം ബോർഡ് ജയകുമാർ ഉന്നത പദവിയിൽ ഇരിക്കുമ്പോഴേ അദ്ദേഹം കൊടുത്തൊരു ബില്ല് 1,38,00,000 രൂപയുടെയാണ്.
അദ്ദേഹം ഇപ്പൊ ശിവകുമാറിന്റെ കാര്യം പറഞ്ഞോണ്ടേ ഞാൻ പറഞ്ഞു. ജയകുമാർ കൊള്ളക്കാരൻ, കോടികളുടെ കൊള്ള. ആ
ഈ ബില്ല് എന്ന് പറയുമ്പോൾ അത് സാധനം വാങ്ങിക്കണ്ടേ, ഓഡിറ്റ് വിഭാഗത്തിലേക്ക് ബില്ലാ ചെല്ലുന്നത്. ബില്ല് ചെല്ലുമ്പോൾ ഓഡിറ്റുകാർ എന്തൊക്കെ മേടിച്ചു ഏതൊക്കെ മേടിച്ചു എന്ന് കണക്ക് നോക്കണം. പക്ഷെ ഇല്ല, 1,38,00,000 രൂപയുടെ ഒരു ബില്ല് വന്നു എന്നുള്ള ഒരു ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇതിന് മറുപടി പറയണം. അങ്ങനെ ഈ ജയകുമാറിന് അത്തരം ഒരു അഴിമതി നടത്തണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുട പോലെ ആരെങ്കിലും നിൽക്കണം. ആര് നിന്നു?
അതെ,
ജയകുമാറിനെ സംരക്ഷിക്കാൻ സഹോദരനായ ശിവകുമാർ മന്ത്രിയായിരുന്നു. ഇനി KC Venugopal Devaswom മന്ത്രിയായിരുന്നു. അതും ആലോചിക്കണം. അന്ന് KC Venugopal മന്ത്രിയായിരിക്കുമ്പോൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് രാമൻ നായരാണ്. ഈ രാമൻ നായരുമായിട്ട് ഇദ്ദേഹത്തിന് തീരെ യോജിപ്പില്ലായിരുന്നു. വലിയ പ്രശ്നമാണ്. ഈ ഓരോ മണ്ഡലകാലം ആരംഭിക്കുന്നതിന് മുമ്പ് അവിടുത്തെ റോഡ് ശരിയാക്കണം, ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തണം. അന്ന് ഈ രാമൻ നായർ ഇത്തരം പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ KC Venugopal നേരെ കാറ് കൊടുത്തോണ്ട് ശബരിമലയിൽ പോകും. ഞാൻ അവിടെ 10 പ്രാവശ്യം പോയി, 15 പ്രാവശ്യം പോയി. ഇവർ തമ്മിലുള്ള പ്രശ്നം. അപ്പോൾ ഈ ഒരു പ്രശ്നം നടക്കുമ്പോഴൊക്കെ തന്നെ ഇതേപോലെ ഒരു ദേവസ്വം ബോർഡ് അവിടെയുണ്ട്, ദേവസ്വം ഉദ്യോഗസ്ഥർ അവിടെയുണ്ട്, ആ കാര്യങ്ങൾ അന്വേഷിക്കണം. ഇനി ഇങ്ങോട്ടേക്ക് മാറുമ്പോൾ ഇപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നത് എന്തിനാണ്? അടൂർ പ്രകാശിൻ്റെ ഒരു പേര് പരാമർശിക്കണം. ശരി, ഇത് നമ്മൾ മുമ്പ് പരാമർശിച്ച മറ്റൊരാളുണ്ട്, പത്തനംതിട്ട MP Anto Antony.
Anto Antony.
ഈ ആന്റോ ആന്റണി MP-യും അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ അടുത്ത് നിൽക്കുമ്പോൾ ഉണ്ടല്ലോ, ഇവർ രണ്ടുപേരും അല്ലല്ലോ ഇത് ഒപ്പിച്ചു കൊടുത്തത്.
അതെ
രണ്ടുപേരും ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇന്ന് കടകംപള്ളി സുരേന്ദ്രൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്, ഞാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്. ഇത്രയും നാൾ ഞങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ?
അതെ,
എന്തിനാണ് ഇപ്പം പറയുന്നത്? അപ്പോൾ ഇപ്പം പറയണമെങ്കിൽ EDയുടെ അന്വേഷണത്തിൽ 35 പേരെയാണ് സംശയത്തിൻ്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. ഈ 35 പേരിൽ ഒരുപക്ഷെ കടകംപള്ളിയും വരാം. കാരണം SIT എന്ന് പറയുന്ന സംസ്ഥാന സർക്കാരിനോട് വിധേയത്വം പ്രകടിപ്പിക്കുന്ന ഒരു അന്വേഷണ സംഘം. അവർ പറയും, ദാണ്ടേ കടകംപള്ളിയിലേക്ക് അന്വേഷണം വരുന്നേ. നേരെ CPM ജില്ലാ കമ്മിറ്റിയോ അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റിയോ പറയും, കടകംപള്ളി നിങ്ങളൊരു വാർത്താ സമ്മേളനം നടത്തിയിട്ട് എന്തൊക്കെ SIT എടുത്തെന്ന് പറഞ്ഞെന്ന് പറയും. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ CPM-ൻ്റെ നിർദ്ദേശപ്രകാരമാണ് കടകംപള്ളി സുരേന്ദ്രൻ വാർത്താ സമ്മേളനം നടത്തുന്നത്. എന്നിട്ട് പറയുന്നു, ഞാൻ പോലീസ് അകമ്പടിയോടുകൂടിയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കണ്ടത്, അയാളുടെ വീട്ടിൽ പോയത്. അതാരാണ്ട് ചോദിച്ചോ? എന്തിനാണത് പറയുന്നത്? അപ്പൊ പോലീസ് അകമ്പടിയോടുകൂടി അല്ല പോയതെങ്കിൽ എന്തോ ഒരു കമ്മീഷൻ കിട്ടൂലേ, ഒരു മനസ്സിലായില്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇവിടെ ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല വീണ്ടും വീണ്ടും വരുന്നത് എന്തിനാ?
കോൺഗ്രസ് അല്ലെങ്കിൽ അതെ അതെ
KC വേണുഗോപാലോട് പെട്ടോട്ടെ, അല്ലെങ്കിൽ ശിവകുമാരോട് പെട്ടോട്ടെ, പിന്നെ ആദർശധീരൻ ഞാൻ മാത്രമല്ലേ, ഈ ഒരു ധാരണ കൂടെ വരുന്നില്ലേ?
അതെ അതെ അതിന് KC Venu അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കാർട്ടലിനെ വെളിയിൽ കൊണ്ടുവരാൻ രമേശ് ചെന്നിത്തല വല്ലാതെ ശ്രമിക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അതെ,
അപ്പൊ അതിനകത്ത് അദ്ദേഹത്തിന് എന്തോ ഉദ്ദേശിച്ചിട്ടുണ്ട്, അയാൾക്കറിയാം ഇതാരാണ് ഇതിന്റെ മെയിൻ ആള്, അറിയാം വളരെ കൈകാര്യം ചെയ്ത ആ മെയിൻ ആള്.
എന്നറിയാം. കാരണം രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത ആളാ.
അപ്പൊ ആ മെയിൻ ആൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് തടസ്സമായിരിക്കും, അല്ലെങ്കിൽ ഇയാളിപ്പോൾ ഇത് വിളിപ്പിക്കാനൊന്നും വരത്തില്ല, കാരണം ഇത് ഇല്ലാത്തത്.
ഇല്ല,
അപ്പൊ ഇതിനകത്ത് ഇപ്പം നമ്മൾ ഇന്നലെ ED വന്നതോടുകൂടി നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. SIT arrest ചെയ്യുന്നു, SITയെ പോലും അറസ്റ്റ് ചെയ്യുമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. ഇതിന്റെ പുറകിൽ CBI വരും. ഇപ്പൊ ഇന്നലെ എന്തായാലും ED വന്ന് ഏതാണ്ട് അസ്ഥികൂടങ്ങളൊക്കെ കണ്ടെത്തി അല്ലേ? നമ്മുടെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞ ശവശരീരങ്ങൾ ഒരു പക്ഷേ പഴകുമ്പോൾ അസ്ഥികൂടമാവുമല്ലോ.
അതെ, ED. പക്ഷെ ഇതിനകത്തൊരു കാര്യമുണ്ട്.
അപ്പൊ എട്ടോളം അസ്ഥികൂടങ്ങൾ.
അതെ, ED വന്ന് അന്വേഷിച്ചപ്പോഴേ തന്ത്രിയുടെ വീട്ടിൽ പോയില്ല. അതൊരു വലിയ കാര്യം.
അതെ
തന്ത്രിയുടെ വീട്ടിൽ എന്തുകൊണ്ട് ED പോയില്ല? അപ്പോൾ ED തന്ത്രിയുടെ വീട്ടിൽ പോകാതെ മറ്റെവിടുന്നോ കുറേ സാധനങ്ങളൊക്കെ ശേഖരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ കുറേ CBI വരും, പ്രശ്നമാകില്ല അന്നേരം.
അതെ അതെ അതെ.